കൊല്ലത്ത് നടക്കുന്ന 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 474 പോയിന്റ് നേടി കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്തും 465 പോയിന്റോടെ പാലക്കാട് രണ്ടാം സ്ഥാനത്തും 463 പോയിന്റോടെ കോഴിക്കോട് ജില്ലയാണ് തൊട്ടു പിന്നിലും. കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
ആദിത്യൻ, 62ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം ആവേശകരമായ ഒരു ജനമുന്നേറ്റം, അതായത് ജനങ്ങളുടെ വലിയ ഒഴുക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ ഉച്ച സമയമാണെങ്കിൽ പോലും നിരവധി ആസ്വാദകരും കലാപ്രവർത്തകരും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിൽ നിന്നെത്തിയവരും ഒക്കെയാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഏതായാലും എല്ലാവിധ ഒരു സംഘാടക മികവിന്റെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ് ഈ 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് നടക്കുന്നത്. എല്ലാ തരത്തിലുള്ള എല്ലാ വേദികളും, പ്രത്യേകിച്ച് ഞാനിപ്പോൾ നിൽക്കുന്നത് ആശ്രാമത്തെ ONV സ്മൃതിയായ മുഖ്യവേദിയിലാണ്. ഇപ്പോൾ ഇവിടെ കുച്ചിപ്പുടിയാണ് നടക്കുന്നത്. കുച്ചിപ്പുടിയെ കാണാനായിട്ടും ആസ്വദിക്കാനുമായിട്ട് നിരവധി പേരാണ് എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. മിക്കവാറും സ്റ്റേജുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. 60,000 സ്ക്വയർ ഫീറ്റ്, അതായത് ചതുരശ്ര വിസ്തീർണമുള്ള മുഖ്യവേദിയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ ഏതാണ്ട് ഭൂരിഭാഗവും നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഉച്ച സമയമാണ്, എല്ലാവരും ഉച്ചഭക്ഷണത്തിൽ കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. പ്രത്യേകിച്ചും ആ പഴയിടത്തിന്റെ ആ ഒരു രുചിക്കൂട്ടൊക്കെ അറിയാനായിട്ട് അവർ അടുത്തുള്ള സ്ഥലത്താണ്, ഇവിടെ തന്നെയല്ല ഭക്ഷണശാല ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്ത പ്രൈവറ്റ് സ്കൂളിലാണ് ഭക്ഷണശാല ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടായാലും മറ്റ് ഗതാഗത ക്രമീകരണത്തിന്റെ കാര്യമായാലും എല്ലാം ഒരു സംഘാടന മികവുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് തന്നെയാണ് ഈ ഒരു മേള വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്ത് നടത്തിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അപ്പീലുകളുടെ ഒരു എണ്ണം കുറയ്ക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുകയുണ്ടായി. അത് ചെറിയ താമസം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും 8-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് എല്ലാ മത്സരങ്ങളും അവസാനിപ്പിക്കാത്ത രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. വൈകിട്ട് 5 മണിക്ക് തന്നെ സമാപന സമ്മേളനം ആരംഭിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. ആദിത്യൻ.